ഞാൻ വീഡിയോ ചെയ്യണ സമയത്തൊക്കെ നിങ്ങൾ ഈ സൈക്കിൾ കണ്ടിട്ടുണ്ടാവും. രണ്ട് സൈഡിലായിട്ട് സൈക്കിൾ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കണേ. എന്താ കാരണം നിങ്ങൾക്കറിയോ? നമ്മളടുത്ത് മാർക്കറ്റില്ല, അല്ലവീർ മാർക്കറ്റ്, അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ സൈക്കിളാണ് ഇത്. അധികം ഉപയോഗിച്ച പാകിസ്ഥാനികളും ബംഗാളികളാണ്. ഇതിനോരോ പൂട്ടുണ്ട്. അങ്ങോട്ട് നോക്കി നിങ്ങൾ അതിന്റെ പൂട്ട് തക്കാളിപ്പെട്ടിക്കും ഗോദ്രേജിന്റെ പൂട്ടൊന്നും കേട്ടിട്ടില്ല. ആ ഒരു അവസ്ഥയാണ് ഇവിടെ അല്ലേ. കാരണം ഇവിടെ കള്ളന്മാരുടെ ശല്യം ഭയങ്കര കൂടുതലാണ്. ഈ സൈക്കിള് എന്താ വെച്ചാൽ ഒരു കട്ടെടുത്താണ് കൊണ്ടുപോയി വിറ്റാൽ ഒരു 50 റുപ്യ, 60 റുപ്യ, 100 റുപ്യൊക്കെ കിട്ടും. ഇത് വാങ്ങാനും ആൾക്കാരുണ്ടാവും. ഇത് കട്ടെടുത്താണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അതിനാണ് അത്ര വലിയ പൂട്ടൊക്കെ ഇട്ടിരിക്കണത്. അപ്പോൾ അപ്പുറത്തെ സൈഡാണ്, സിറ്റിന്റെ സൈഡാണ്. അവിടെ ഒരു ബിൽഡിങ്ങിന്റെ പണി ഇങ്ങനെ നടക്കുന്നുണ്ട്, കണ്ടില്ല? ആ നടുക്കത്തെ ബിൽഡിംഗ്, അവിടെ പണിയെടുക്കുന്ന ബിൽഡിങ്. ആ ബിൽഡിങ്ങിൽ ഒരു 2 BHK bedroom book ചെയ്യാനുള്ള പരിപാടിയാണ്. ഞാൻ അത് ബുക്ക് ചെയ്തിട്ട് വേണം എൻ്റെ വൈഫിനെ അങ്ങോട്ട് കൊണ്ടുവരാൻ, എൻ്റെ മോളൂനെയും കൊണ്ടുവരാൻ, എന്നിട്ട് വേണം ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ. അതിനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങളൊക്കെ അതിനും വേണ്ടിയിട്ട് ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ 2 BHKയിൽ വാങ്ങാനും വേണ്ടിയാണ്ടും ഞങ്ങൾക്ക് ഇവിടെ സ്ഥിര താമസമായിട്ട് UAE-യിലേക്ക് മാറാൻ വേണ്ടിയാണ്ടൊക്കെ അല്ലേ. എൻ്റെ ബാൽക്കണിയിൽ ഇരുന്നാണ്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഇതേമാതിരിയല്ല ബുർജ് ഖലീഫിൻ്റെ വ്യൂ ഇങ്ങനെ കാണും. പിന്നെ ദുബായിൻ്റെ ഏത് കോണിൽ നോക്കിയാലും ബുർജ് ഖലീഫിൻ്റെ വ്യൂ ആണല്ലോ. ഇതെന്താ കണ്ടെയ്നർ ലോറികൾ ഇങ്ങനെ ഒരുപാട് നിർത്തിയിട്ടിരിക്കണ എന്താ കാരണം നിങ്ങൾക്കറിയോ? കാരണം ഈ അല്ലവീർ മാർക്കറ്റിക്ക്, അതായത് മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറാനും വേണ്ടിയാണല്ലോ വെയിറ്റിങ്ങിലാണ്. കാരണം അതിൻ്റെ ഉള്ളിലേക്ക് ഒരുപാട് എല്ലാ വാഹനങ്ങൾക്കൊന്നും ഒരുമിച്ച് കയറാനുള്ള ഒരു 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 സ്ഥലമല്ല. ഓലെ സമയമാകുമ്പോൾ ഓല് കയറ്റിടും. അതിപ്പോൾ നമ്മളെ നാട്ടിലത്തെ ലോറിക്കാരൊക്കെ അവസ്ഥയല്ലേ, അതേമാതിരി തന്നെ ഇത് പറഞ്ഞാൽ കുറച്ച് സ്റ്റാൻഡേർഡ് കണ്ടില്ല ലോറിക്കാർ. ഇതിപ്പോൾ കണ്ടോ, കോൾഡ് സ്റ്റോർസ് പറഞ്ഞിട്ട് സ്റ്റോറാണ്. അതിൻ്റെ ഉള്ളിൽ പറഞ്ഞാൽ വലിയ സ്റ്റോറാണ്, അതിൽ കുറേ സാധനങ്ങളുണ്ടാവും. ഇതാ ഈ മതിലോട് കയറി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് ഷെഫാണല്ലോ, ഷെഫ് സൈക്കിൾ മേലെ പോകണം. ഞാൻ പറഞ്ഞില്ലേ ഇതേമാതിരത്തെ സൈക്കിൾ എല്ലാവരും ഇതേമാതിരത്തെ സൈക്കിൾ വയ്ക്കാറെടുക്കുക. പക്ഷെ ഭയങ്കര സുഖമാട്ടോ സൈക്കിൾ ഓട്ടാൻ. ഇതിപ്പോൾ നമ്മൾ ഈ കോമ്പൗണ്ട് കയറിയാണ്ട് ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൻ്റെ ഒരു സൈഡിലേക്കാണ് കയറി. ഇതെന്ന് പറഞ്ഞാൽ ഏഷ്യത്തെ ഏറ്റവും വലിയ മാർക്കറ്റാണ് ഈ അല്ലവീർ മാർക്കറ്റ്. അതിൻ്റെ ഒരു സൈഡിലാണ് ഇപ്പോൾ നമ്മൾ കയറിയിട്ടില്ലേ. ഒരു സൈഡ് തന്നെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇനി എത്രയേ ഒരുപാട് കാണാൻ, ഒരു 99.9% ഇനി ഞാൻ കാണാനാണ്. ബാക്കിയുള്ളതൊന്നും, ബാക്കിയുള്ള ഈ ഒരു സ്ഥലം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഷോപ്പിലെത്തിയപ്പോൾ ഉണ്ട് വലിയൊരു TV, 50 ഇഞ്ചിൻ്റെ TV എൻ്റെ മുന്നിൽ തന്നെ കൊടുന്ന് വെച്ചിരിക്കണ്. ആരാത് കൊടുന്ന് വെച്ചിരിക്കണമെന്ന് വെച്ചാൽ വിളിച്ചു ചോദിച്ചൊക്കെ പറഞ്ഞു, ആ അത് നമുക്ക് IPL കാണാൻ വേണ്ടിയാണ്ടില്ല. ഇവരിപ്പോൾ ഡ്യൂട്ടിക്ക് തന്നെ വരുന്ന സമയമാണ്. ഓലും തന്നെ TV കണ്ടിട്ട് ആകെ അന്തം മുട്ടിക്കണം. ഇവിടെ ചെറിയ TV ഉണ്ടല്ലോ. അപ്പോൾ പറഞ്ഞ് അല്ല ഇതിപ്പം നമുക്ക് IPL കാണാൻ കുറച്ച് വലുത് തന്നെ വേണം. അത്രയും നല്ല മുതലാളിയാണ് ഞങ്ങളെ മുതലാളി. എന്നിട്ട് എല്ലാവരും വന്നിട്ട് TV-നെ ആലോചിച്ചാണ്ട് നോക്കണ നിൽക്കുന്നുണ്ട്. പക്ഷേ കടൻ്റെ വാതിലിപ്പോൾ ഇത്രയും നേരമായിട്ട് തുറന്നിട്ടില്ല, ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അഞ്ചത്ത് ചാവിണ്ടെന്ന് പറഞ്ഞിട്ട് ഷബീർ ഭായി അത് തുറക്കാനുള്ള പരിപാടിയാണ്. TV ഒക്കെ നോക്കിയിട്ട് ഓൽക്ക് അതിൻ്റെ പോലീസ് പറഞ്ഞിട്ട് മതിയാകണില്ല. അത്രയും വലിയൊരു TV അല്ല. TV ആ ഞമ്മക്കിപ്പോൾ വലിയ TV ആണ്. ചിലപ്പോൾ നിങ്ങളൊക്കെ പെരയിൽ ചിലപ്പോൾ അതിലേറെ വലിയ TV ഒക്കെ ഉണ്ടാവും, അത് നമുക്കറിയില്ല. അങ്ങനെ ഓൻ തള്ളിയാണ്ട് വാതിൽ തുറന്നു. വാതിൽ തുറന്ന് ആ ഇനിയിപ്പോൾ TV എല്ലാം ഉള്ളിൽ കയറ്റണം. അപ്പോൾ ഉള്ളിൽ കയറ്റാനുള്ള പരിപാടിയാണ്. ഞാൻ പറഞ്ഞു എടാ തട്ടുമുട്ടൊന്നും ചെയ്യരുത്, 50 ഇഞ്ചിൻ്റെ TV ആണ്, പൊന്നോമന പോലെ കൊണ്ടുപോകാണ്ട് ഉള്ളിൽ തന്നെ വെക്കണം കേട്ടോ എന്നും പറഞ്ഞാണ്ട് അങ്ങനെ പിടിച്ചാണ്ട് നേരെ ഉള്ളിൽ കയറ്റി. ആ ഇനിയിപ്പോൾ IPL തുടങ്ങട്ടെ. ഞാനാണെങ്കിൽ ഈ ക്രിക്കറ്റ് കളിയൊന്നും കാണലന്നല്ലേ. ഇവിടെ വന്നതിന് ശേഷമാണ് ഈ ക്രിക്കറ്റ് കളിയൊക്കെ കാണൽ തുടങ്ങി. നമ്മൾ മലപ്പുറത്തല്ലേ, നമുക്ക് ഈ ഫുട്ബോളേ നടക്കുകയുള്ളൂ. ഫുട്ബോളാകുമ്പോൾ അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെയാണ്. അങ്ങനെ TV ഒക്കെ പിടിച്ചാണ്ട് ആ മൂലൊക്കെ കൊണ്ടുവച്ചു. ആ മൂലൊക്കെ കൊണ്ടുവച്ചാൽ ഇനിയിപ്പോൾ ഇത് ഫിറ്റാക്കണം. ഫിറ്റാക്കിയിട്ട് വേണം IPL തുടങ്ങുമ്പോൾ കളി കാണാനൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പും പരിപാടികൾ. ഞാൻ പറഞ്ഞു അവിടെ അങ്ങനെ വെക്കണ്ട, നമുക്ക് ഇവിടെ കുറച്ച് ചാരിയാണ്ട് വെക്കാറുണ്ട്. അങ്ങനെ ചാരിയാണ്ട് TV അവിടെ വെച്ചു. എന്താ ഈ സയൻസോ അങ്ങനെ എന്തോ ഒരു കമ്പനീന്റെ ഇതാണ്. ഇവിടെ നിന്നൊക്കെ പറയുന്നത് ടിവിക്കൊക്കെ ഭയങ്കര വിലക്കുറവല്ലേ. നമ്മുടെ നാട്ടിലെത്തുമ്പോഴാണ് പിന്നെ ടാക്സി അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വില കൂടുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മൾ നേരെ വന്നിട്ട് ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തിരിക്കണേ. അപ്പോൾ ഷബീർ ഭായി ഞാൻ അങ്ങനെ എടുക്കണ എടാ ഇഞ്ഞി ഇരിക്കടാ, ആ ഓനെ എടുത്തിക്കണ കേട്ടോ.